എന്റെ ഇപ്പോ രണ്ടായിരം രൂപ എടുക്കാനില്ല പിന്നെ എന്താ ഉണ്ട് നുള്ളിപ്പെറുക്ക് അവർ അഞ്ഞൂറ് രൂപ വേണം എന്റെ പട്ടിക്ക് വേണം മര്യാദക്ക് രണ്ടായിരം രൂപ എന്റെ കയ്യിൽ എണ്ണി തന്നില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം പ്രത്യാഘാതം ഇയാളെ പഠിപ്പിക്കൊന്നും വേണ്ട പ്രത്യാഘാതം അത് ഭയങ്കരമായിരിക്കും എന്തും നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് ഈ നാടകത്തെ ഒരുമാതിരി പറഞ്ഞ പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത് ം പലതെന്ന് വിചാരിച്ചേക്കാളും ഞാൻ പോവാ ഞാൻ പോവാ എന്താ ഞെട്ടാത്തത് സാധാരണ ഇത്ര നിസ്സാര കാര്യങ്ങൾക്ക് ഞാൻ ഞെട്ടാറില്ല ഓഹോ പിന്നെ ഞാനെങ്ങനെ വെറുതെ പോകാന്നൊന്നും വിചാരിക്കണ്ട ഈ വിവരം മുഴുവൻ ആ മൂപ്പിലാനെ കണ്ട് ധരിപ്പിച്ചിട്ടാണ് ഞാൻ പോകൂ ഒരു ചാൻസൂടെ തരാം ഇരുന്നൂറ്റി അമ്പതിന്റെ ഇരുനൂറ്റി അമ്പത് ഉറപ്പിക്കുന്നു രണ്ടുപേരോടും കൂടെ ചോദിക്കുന്നത് തനിക്ക് നാളെ നേരും